Hi guys, good morning. Susheela's Kitchen and World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ നാളായിട്ട് ഒരുപാട് കാര്യങ്ങളുമായിട്ട് ബിസി ആയിരുന്നു. ജോലി തിരക്കും അതുപോലെ എൻ്റെ പാഷനായ കലാപരമായ കാര്യങ്ങളിലൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ വ്ളോഗൊന്നും ചെയ്യാറില്ല. യൂട്യൂബ് ഷോർട്സ് മാത്രമേ ഇട്ടുകൊണ്ടിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാവർക്കും ഞാൻ സാധാരണ രീതിയിൽ വ്ളോഗൊക്കെ ചെയ്യുന്നതാണല്ലോ. ഇന്ന് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ ദിവസം ഇങ്ങനെയാണ്. കാരണം നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഫേസ് മേക്കപ്പൊക്കെ ഇട്ടിട്ടാണോ വ്ളോഗ് ചെയ്യാൻ പോകുന്നതെന്ന്. അല്ല, ഞാൻ ഇന്ന് രാവിലെ തന്നെ പറമ്പിലെ പണിക്ക് വേണ്ടിയിട്ട് ഒരു ചേച്ചിനെ എടുക്കാനായിട്ട് വണ്ടിയായിട്ട് പോയിട്ടുണ്ട്. 2-3 കിലോമീറ്റർ ദൂരം പോകണം. അവിടെ പോയിട്ട് ചേച്ചീനെ അടുത്ത് അവരൊരു ഭാഗത്ത് പണി നടക്കുന്നത് കണ്ടല്ലോ. അപ്പം ഞാനിപ്പുറത്തുനിന്ന് തേങ്ങ പൊതിക്കുവാണ്. ഒരു 2 മാസം കഴിഞ്ഞാണ് ഈ തേങ്ങ പറിച്ചെടുത്തിട്ട് എൻ്റെ വേറൊരു പറമ്പിലാണ്. അത് മുഴുവനും അവിടെ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. എനിക്ക് പോയിട്ടൊന്ന് പൊതിക്കാനോ അത് സെയിൽ കടയിൽ കൊടുക്കാനോ പറ്റിയില്ല. ഇന്ന് ഞാനത് എന്തായാലും ഈ ദിവസം ഉച്ചവരെ എനിക്ക് സമയമുണ്ട്. ഉച്ച കഴിഞ്ഞാൽ തിരക്കാണ്. അതിൻ്റെ ഇടയിൽ ചില വിശേഷങ്ങളൊക്കെ പറയാം. ഞാൻ ബമ്പർ ചിരിയിലൊക്കെ പോയിട്ട് വന്നു. ഒരു സ്കിറ്റ് നന്നായിട്ട് ചെയ്തു. നന്നായിട്ട് നല്ലൊരു ഇൻട്രോ ഒക്കെ നന്നായിട്ട് ഇൻട്രോ വൈറലായി. പിന്നെ അതുപോലെ തന്നെ അതിന് ശേഷം എനിക്കൊരു പടം കിട്ടി, സിനിമ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അകത്തൊരു ഷൂട്ട് കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുകയാണ്. ഇനിയും വിളിച്ചാൽ പോകേണ്ടി വരും. ഒരു അമ്മ വേഷമാണ്. 3 നായകന്മാരിൽ ഒരു നായകൻ്റെ അമ്മ വേഷമാണ് എനിക്കുള്ളത്. അത് ഞാൻ ചെയ്തു നന്നായിട്ട്. ഒരു 100-150 പേരുള്ള ഓഡിഷനിൽ ഞാൻ അറിയാതെ ചെന്ന് പെട്ടതാണ്. എൻ്റെ കൂടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, ആശ ചേച്ചി എന്ന് പറഞ്ഞ എൻ്റെ പേര്, ബമ്പർച്ചിയിലെ പേര്. അവരുടെ കൂടെ ഞാൻ ചെന്നപ്പോൾ ഞാനും ഒരു ഫോട്ടോ കൊടുത്തു, നമ്പറും കൊടുത്തിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. അന്ന് രാത്രി തന്നെ എന്നെ സിനിമയിലോട്ട് സെലക്റ്റായി എന്നും പറഞ്ഞിട്ട് വിളിച്ചു. ഞാൻ എറണാകുളത്ത് നിന്ന് തിരിച്ച് വീണ്ടും തൃശ്ശൂരേക്ക് വന്നു. അങ്ങനെ അത് ചെയ്തിട്ട് ഒരു ദിവസം ഫുൾ മുഴുവനായിട്ടുണ്ടായിരുന്നു ഷൂട്ട്. പെരിങ്ങോട്ടുകര എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചായിരുന്നു ഷൂട്ടുണ്ടായത്. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ ബമ്പർച്ചിയിലോട്ട് ജോയിൻ 1111-ാം എപ്പിസോഡിൻ്റെ മെഗാ എപ്പിസോഡിൻ്റെ കൊട്ടിക്കലാശ ദിവസമായിരുന്നു ഞങ്ങൾക്ക് ജോയിൻ ചെയ്യാനുണ്ടായിരുന്നത്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആഘോഷമായിരുന്നു ബമ്പർച്ചിരിയുടെ. അപ്പോൾ അതിലേക്ക് ഞാനും എൻ്റെ പേര്, ഇപ്പോഴത്തെ പേര് ആശ ചേച്ചിയും പോയിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ പേര് വേറെ ആയിരുന്നു. ആദ്യം സ്കിറ്റ് ചെയ്യുമ്പോൾ അവരിപ്പോൾ ഇല്ല എൻ്റെ കൂടെ. അങ്ങനെ ഇന്നലെയാണ് ഞാൻ നാട്ടിൽ തിരിച്ചെത്തിയത്. തിരിച്ചെത്തിയിട്ടും എനിക്ക് പറമ്പിലെ ഈ പണികളൊക്കെ കണ്ടിട്ട് നിൽക്കാൻ വയ്യ. ഞാൻ ജോലിക്ക് ആളെ വെച്ചിട്ട് പുല്ല് പറിച്ച് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കിടയ്ക്കിടയ്ക്ക് പറമ്പൊക്കെ നല്ല വൃത്തിയിൽ കാണണം. നമ്മുടെ ശരീരം ഇത് മാത്രം ഇതാക്കിയാൽ പോരല്ലോ, നന്നായി നടന്നാൽ മാത്രം പോരല്ലോ, നമ്മുടെ പറമ്പൊക്കെ നന്നായി നോക്കണ്ടേ. അങ്ങനെയാണ് ഞാൻ അങ്ങനെ തേങ്ങ പൊതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരുപാട് കിടക്കുന്നുണ്ട്. എല്ലാം പൊതിക്കുന്നവരെ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. വേറെ കൂടുതലൊന്നും വിശേഷമില്ല. നിങ്ങൾ ഇത്രയേ ഉള്ളൂ. ഒരുപാട് നാളായിട്ട് വ്ളോഗ് ചെയ്യുന്നില്ല എന്നും പറഞ്ഞിട്ട് പലരും എന്നെ വിളിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്, നിങ്ങളുടെ വ്ളോഗ് കാണാൻ ഭയങ്കര താല്പര്യമാണ്, ചെയ്യുന്നില്ല എന്താണ്? ഞാൻ പറഞ്ഞ സമയക്കുറവിൻ്റെ കാരണം വ്ളോഗ് ചെയ്യാൻ വിചാരിച്ച് ഇഷ്ടംപോലെ ട്രാവൽ ചെയ്യുന്നുണ്ട്, അതന്നെ ചെയ്യാമായിരുന്നു. അതിന് പോലും ആ വീഡിയോ എടുത്താൽ പോലും നമുക്കത് അപ്ലോഡ് ചെയ്യാനുള്ള സമയം കിട്ടാത്തത് കൊണ്ടാണ് നല്ല ക്ഷീണം വരുന്നുണ്ട്. ചൂട് ഇല്ല, നല്ല മരങ്ങളൊക്കെയുള്ള സ്ഥലമാണ്. നല്ല തണുപ്പാണ് എൻ്റെ പറമ്പിൽ. കണ്ടില്ലേ, ബാക്ക് സൈഡിൽ നോക്കിയാൽ കാണാം. മുമ്പ് ചെറിയൊരു ഫോറസ്റ്റ് പോലെ ഉണ്ടായിരുന്നതാണ്. എൻ്റെ മോൻ്റെ കല്യാണത്തിന് പന്തലൊരുക്കാനായിട്ട് കുറേ മരങ്ങളൊക്കെ മുറിച്ചു. ബാക്കിയുള്ളതാണ് ഈ കാണുന്നത്. നല്ല തണുപ്പാണ് കേട്ടോ ഇവിടെ നിന്നാൽ. എന്നാലും ശരീരം നമ്മളധികം ശരീരം ഇളകാത്തതല്ലേ, അതുകൊണ്ട് തേങ്ങ പൊതിക്കുമ്പോൾ ക്ഷീണം ഉണ്ടാവും. അതുകൊണ്ടാണ് വെള്ളം കുടിക്കുന്നത്. എൻ്റെ പറമ്പിലെ ഒരുപാട് ആൾക്കാർക്ക് അറിയാം. എൻ്റെ കണ്ടില്ലേ, ചെറിയൊരു മിനി ഫോറസ്റ്റ് പോലെ തന്നെയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ വീണ്ടും മരങ്ങൾ പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം നമുക്ക് മരങ്ങൾ നമുക്ക് ഭാവിയിൽ നമുക്ക് നല്ലൊരു എന്താ പറയുക, പ്രകൃതിയോട് നമ്മൾ ഒരു ക്രൂരതയും കാണിക്കാൻ പാടില്ല. ഞാൻ പന്തലൊരുക്കുമ്പോൾ ഒന്ന് രണ്ട് മരങ്ങൾ മുറിച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം അത് മുറിക്കാതിരുന്നാൽ എനിക്ക് പന്തലൊരുക്കാൻ പറ്റില്ല മോൻ്റെ കല്യാണത്തിന്. അതിന് ശേഷം എനിക്ക് എന്തൊക്കെയാണ് നട്ടുപിടിപ്പിക്കാൻ പറ്റുക അതൊക്കെ നട്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതാണ് നമ്മുടെ മുന്തിരിയുടെ പന്തൽ കേട്ടോ. ഇപ്പോൾ പുതുതായിട്ട് മുന്തിരി ഞാൻ നട്ട് വളർത്തുന്നുണ്ട്. ആദ്യം വീടിൻ്റെ ഫ്രണ്ടിലായിരുന്നു. അത് മോൻ്റെ കല്യാണത്തിനൊക്കെ വെട്ടി മാറ്റി വീണ്ടും ഞാൻ ഇത് റെഡിയാക്കി.